നമസ്കാരം, ഞാൻ ഉണ്ണികൃഷ്ണൻ ശ്രീലകം. അപ്രതീക്ഷിതമായി എന്നിൽ വന്നുപെട്ട നിയോഗമാണ് ഇവിടെ ഈ ശ്ലോകാവതരണം. അത് നന്ദിപൂർവം സ്വീകരിച്ചുകൊണ്ട് ഒരു ശ്രമം നടത്തട്ടെ. ശ്രീകൃഷ്ണചരിതം മണിപ്രവാളം പോലെ അക്ഷരശ്ലോകത്തിന് മുതിരുന്നവർക്ക് ആദ്യം കയ്യിലെടുക്കാവുന്നതാണല്ലോ ശ്രീ വി കെ ഗോവിന്ദൻ നായരുടെ കൃതികൾ. അദ്ദേഹം പറയുന്നത് പോലെ വളരെ വൈകിയാണ് അവിൽപ്പൊതി എന്ന ആദ്യ കൃതി പ്രസിദ്ധീകൃതമാവുന്നത്. പൂണല്ലുന്തിച്ചടച്ചാടിയ മമ കവിത പയ്യന് സന്ധ്യ നേരത്താണല്ലോ ഞാൻ കറക്കാൻ തുനിയുവതവിടേക്കിഷ്ട നൈവേദ്യമേകാൻ എന്ന് അദ്ദേഹം തന്നെ ഭംഗ്യന്തരേണ പറയുന്നുണ്ടല്ലോ. ആനുകാലികങ്ങളിലും ശ്ലോകക്കാരുടെ നാക്കിൻ തുമ്പത്തും മുമ്പേ തന്നെ ഇടം പിടിച്ചവയാണ് അതിലെ ഓരോ വരിയും എന്നത് വിസ്മരിക്കുന്നില്ല. അധികം വൈകാതെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ വി കെ ഗോവിന്ദൻ നായരുടെ കവിതകൾ എന്ന സമാഹാരം പ്രകാശിതമായി. അതിൽ ഭദ്രദീപം എന്ന വിഭാഗത്തിലെ ഒരു ശ്ലോകമാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. അക്ഷരശ്ലോകവുമായി വളരെ അടുപ്പമുണ്ടായിരുന്ന കവി ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് വരെ ജീവിച്ചിരുന്നു. കേരള സാഹിത്യ അക്കാദമി അവാർഡും ഓടക്കുഴൽ അവാർഡും ലഭിച്ചിട്ടുണ്ട്. ശ്ലോകം ഇങ്ങനെ: ഊഹാപോഹങ്ങളുൽപ്രേക്ഷകളനൃതമയച്ചേറ്റിൽ വീഴ്കേ ഗദോഗ്രവ്യൂഹം ദ്രോഹിയ്ക്കെ ശയ്യാമസൃണത നിമിഷം കൊണ്ടലങ്കോലമാകെ സ്നേഹസ്രോതസ്സു ദൂരാന്വയകലുഷതയാൽ വറ്റവേ കാവ്യലീലാമോഹവ്യാമോഹഭംഗവ്യഥയുടെ കഥയായിത്തീർന്നു വാർദ്ധക്യഭാവം. ചില പദങ്ങൾ നോക്കാം. ഊഹാപോഹങ്ങൾ സാഹചര്യങ്ങളിൽ നിന്ന് സങ്കൽപ്പിച്ചെടുക്കുന്നവയും അവയുടെ മറുയുക്തിയും ചേർന്ന പൂർണ്ണമായ വിചാരം. കവിതയിൽ ഊഹം ആകാംക്ഷാപൂരണാർത്ഥകം.
ഉത്പ്രേക്ഷ ബലമായ സംശയം. കാവ്യാലങ്കാരം. അനൃതം അസത്യം. ഗദോഗ്രവ്യൂഹം രോഗത്തിൻ്റെ ശക്തമായ പട. രോഗാതുരമായ രചന അഥവാ നിർമ്മാണം. ശയ്യാമസൃണത കിടക്കയുടെ മൃദുത്വം. കവിതയുടെ പൊതുവായ മനോഹാരിത. സ്രോതസ് ഒഴുക്ക് ഇന്ദ്രിയം. വ്യഥയുടെ കഥയായ വാർദ്ധക്യാവസ്ഥയെ കവിതയുമായി ചേർത്ത് നിർത്തി വിശദീകരിക്കുകയാണ് കവി. ഊഹങ്ങളും നിർണയനങ്ങളും സങ്കല്പനങ്ങളും അയഥാർത്ഥതയുടെ ചെളി പുരണ്ടതായിത്തീരുക, രോഗാവസ്ഥ മൂർച്ഛിക്കുക, ശയ്യാസുഖം നിമിഷം കൊണ്ട് നേർ വിപരീതമാവുക, സ്നേഹത്തിൻ്റെ പ്രഭവം അകലങ്ങളിലായിത്തീരുന്നതുകൊണ്ട് വേണ്ടതുപോലെ ലഭ്യമല്ലാതാവുക. ഇപ്രകാരമുള്ള വാർദ്ധക്യാവസ്ഥ അത്യന്തം വ്യഥയുളവാക്കുന്നു. കവിതയുടെ തലത്തിൽ നോക്കുമ്പോൾ ഊഹിച്ചെടുക്കാവുന്ന ആശയവും അതിന് നൽകുന്ന ഉൽപ്രേക്ഷാദി അലങ്കാരങ്ങളും ഫലിക്കാതെ പോവുക, രചനാദോഷം രചനാദോഷങ്ങൾ സൗന്ദര്യത്തെ ബാധിക്കുക, ശയ്യാഗുണം പദരചനയിലെ വൈരസ്യം കൊണ്ട് നഷ്ടപ്പെടുക, ദൂരാന്വയം കൊണ്ട് ഉദ്ദിഷ്ടാർത്ഥ പ്രതിപാദന സമർത്ഥമല്ലാതായിത്തീരുക, ഇങ്ങനെയൊക്കെ ഒരു കാവ്യരചനാമോഹം വ്യാമോഹം മാത്രമായി തകർന്നു പോകുന്ന സ്ഥിതിയുണ്ടാകുന്നു. വാർദ്ധക്യത്തെയും ദോഷകലുഷമായിത്തീരുന്ന കാവ്യരചനാ ശ്രമത്തെയും വളരെ തന്മയത്വത്തോടു കൂടിയാണ് കവി ബന്ധപ്പെടുത്തുന്നത്. ഇതിലെ ഉത്പ്രേക്ഷ, ശയ്യാമസൃണത, ദൂരാന്വയം തുടങ്ങിയ വാക്കുകൾ ശ്ലോകചിന്തയിൽ ഏറ്റവും പ്രസക്തങ്ങളാണല്ലോ. കാവ്യരചനാമോഹം എന്ന വ്യാമോഹത്തിൻ്റെ ഭംഗമായി അത്രേ വാർദ്ധക്യഭാവം. മനുഷ്യൻ്റെ സങ്കല്പങ്ങളും സ്വപ്നങ്ങളും യാഥാർത്ഥ്യങ്ങളുമായി പൊരുത്തപ്പെടാതെ വരിക, സ്നേഹിക്കുന്നവരും സ്നേഹിക്കപ്പെടുന്നവരും തമ്മിൽ അകലുന്നത് കൊണ്ടുണ്ടാകുന്ന ബന്ധവിച്ഛത്തി, രോഗാതുരത, ശയ്യാസുഖം നിമിഷനേരം കൊണ്ട് അസുഖകരമായി മാറുന്നത് എന്നിവയെല്ലാം കാരണമായി മോഹങ്ങളും അതിമോഹങ്ങളും വാർദ്ധക്യത്തിൻ്റെ വരവോടുകൂടി ഉടഞ്ഞു വീഴുന്ന പളുങ്കുപാത്രം പോലെ തകർച്ചയിലേക്ക് എത്തുകയാണല്ലോ. ഇങ്ങനെ നോക്കുമ്പോൾ ഏതാണ്ട് ഒരഭേദ കൽപ്പനയോടെയുള്ള ഈ വർണ്ണന വളരെ ആസ്വദനീയമാണ്. അയത്നലളിതമായ രചന വി കെ ജി കൃതിയുടെ പ്രത്യേകതയായി ഇതിലും കാണാം. തിരുത്തലുകൾക്കും കൂട്ടിച്ചേർക്കലുകൾക്കും കാതോർത്തുകൊണ്ട് ശ്ലോകം ഒരിക്കൽ കൂടി ചൊല്ലി വിരമിക്കട്ടെ. ഏവർക്കും നന്ദി. ഊഹാപോഹങ്ങളുത്പ്രേക്ഷകളനൃതമയച്ചേറ്റിൽ വീഴ്കേ ഗദോഗ്രവ്യൂഹം ദ്രോഹിയ്ക്കെ ശയ്യാമസൃണത നിമിഷം കൊണ്ടലങ്കോലമാകെ സ്നേഹസ്രോതസ്സു ദൂരാന്വയകലുഷതയാൽ വറ്റവേ കാവ്യലീലാമോഹവ്യാമോഹഭംഗവ്യഥയുടെ കഥയായിത്തീർന്നു വാർദ്ധക്യഭാവം. നന്ദി.